അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ സിജോയും ബാത്റൂമിൽ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ സിജോയിനോട് ശ്രീതു പറയുന്നുണ്ട്, ബാക്കിലായിട്ട് നോക്കാതെ തിരുമ്പി പാക്കാതെ പോയിട്ടേ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ sijo ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്, അതെന്താ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം, തിരുമ്പി പാക്കാതെ തിരുമ്പി പാക്കാതെ പോയിട്ടേറെ പോയിട്ടേറെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ sijo ഒരു ഫേസ് ക്രീമോ ഫേസ് വാഷോ എന്തോ സംഭവം ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. കൊടുത്തു കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇതെടുക്ക് യൂസ് ചെയ്യരുത്, ഓ ഞാൻ യൂസ് ചെയ്യില്ല, ഞാൻ അവിടെ എടുത്ത് വെച്ചേക്കാന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ സിജോയും ശ്രീതുവും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് വരുന്നുണ്ട്. കാരണം അവർ പല കാര്യങ്ങളും ഇപ്പോൾ ശ്രീതുവിന് പല കാര്യങ്ങളിലും ഡൗട്ട് ഉണ്ടായിരുന്നു. അത് സിജോയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ പലരും ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്, നിങ്ങൾ പലരെയും ഇവിടെ നോമിനേഷനിൽ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾ പല ഡിസ്കഷനും ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഡിസ്കഷനാണ് ഇവിടെ ഒരു വർക്കൗട്ട് ആവുന്നത്. കാരണം സിജോയും സായും എന്ന് പറയുന്ന നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. അപ്പോൾ sijo പറയുന്നുണ്ട്, ശരി തന്നെയാണ്, ഞങ്ങൾ ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾ പറയുന്നത്, അതിൽ അർജുനും ഉണ്ടെന്നാണ് നമ്മുടെ ശ്രീതു സിജോയൊക്കെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ ഗെയിം പ്ലാനിനെ കുറിച്ച് വരുന്നതൊക്കെ എനിക്കറിയാമെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതു സിജോനോട് പറയുന്നുണ്ട്, നിങ്ങൾ കറക്റ്റ് പ്ലാൻ ചെയ്ത ആളെ തന്നെയല്ലേ ഇപ്പോൾ നോമിനേഷനിൽ കൊണ്ടുവരുന്നത്, അതേപോലെ തന്നെ ജയിൽ നോമിനേഷൻ ടാസ്കിലൊക്കെ നിങ്ങൾ കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ sijo പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, പലരെയും ഞാൻ കൊണ്ടുവരുന്നുണ്ട്, അത് ശരി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ പല ഡൗട്ടുകളും ശ്രീതു ക്ലിയർ ചെയ്ത് വരികയാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന ഒരു ടീം, അതായത് സായി, sijo, നന്ദന, അവരെയാണ് ഒരു ടീമായിട്ട് ഇപ്പോൾ എല്ലാവരും കാണുന്നത്.